വീണ്ടും വാർത്തകളിലേക്ക്. ആനാപ്പുഴ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആനാപ്പുഴ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് നാലാം തീയതി വരെ നടന്നു. രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, മുളപൂജ, ചതുശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, പന്തീരടി പൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി, താലമെഴുന്നള്ളിപ്പ്, കൊടിയേറ്റം. ഒന്നാം ദിവസം തിരുവാതിരക്കളിയും രണ്ടാം ദിവസം നാടകം അമരഗീതം, മൂന്നാം ദിവസം ഉണർത്ത് നാടൻ പാട്ടുകളും നാടൻ കലാരൂപങ്ങളും നടന്നു. അഞ്ചാം ദിവസം കുംഭഭരണി പൊങ്കാല മഹോത്സവ നാൾ നട തുറക്കൽ, കണികാണൽ, ഗണപതി ഹോമം, ഉഷപൂജ, ക്ഷേത്രനടയിൽ പറയെടുപ്പ്, ദുർഗാദേവിക്ക് പഞ്ചവിംശതി കലശപൂജയും അഭിഷേകവും നടന്നു. പകൽ നാലു മണിക്ക് കാഴ്ച ശ്രീബലി. തുടർന്ന് ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, താലമെഴുന്നള്ളിപ്പ്, അന്നദാനം, ഇരട്ടത്തായമ്പക എന്നിവ നടന്നു. വെളുപ്പിന് രണ്ടിന് എഴുന്നള്ളിപ്പ്, തുടർന്ന് ആനപ്പറ, തുടർന്ന് മഹാപൊങ്കാല, ഗുരുതി ആറാട്ട് എന്നിവ നടന്നു.
അമ്മേ ശരണം, ദേവീശ്വരുള്ളവർ ദുർഗാദേവിയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.